കുറവിലങ്ങാട് പള്ളിയിൽ നടന്ന ചരിത്രപ്രസിദ്ധമായ കപ്പൽ പ്രദക്ഷിണം വിശ്വാസത്തിന്റെ നേർക്കടലായി മാറി. പള്ളിയിലെ മൂന്ന് നോമ്പ് തിരുനാളിനോടനുബന്ധിച്ച് പ്രധാന തിരുനാൾ ദിനത്തിൽ നടത്തപ്പെടുന്ന കപ്പൽ പ്രദക്ഷിണം ചരിത്രപരമായ ആചാരമാണ്. കുറവിലങ്ങാട് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മർത്ത് മറിയം ആർച്ച് ഡീക്കൻ തീർത്ഥാടന ദേവാലയത്തിൽ മൂന്ന് നോമ്പ് തിരുനാളിനോടനുബന്ധിച്ച് നടന്ന ചരിത്രപ്രസിദ്ധമായ കപ്പൽ പ്രദക്ഷിണം ഭക്തിസാന്ദ്രമായി. രാവിലെ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് വിശുദ്ധ കുർബാനയർപ്പിച്ച് സന്ദേശം നൽകി. കുർബാനയ്ക്ക് ശേഷമാണ് കപ്പൽ പ്രദക്ഷിണം ആരംഭിച്ചത്. കപ്പൽ യാത്രയിലുണ്ടായ ദൈവകോപവും ശിക്ഷയും തുടർന്ന് പശ്ചാത്താപത്തിലൂടെ ലഭിച്ച കാരുണ്യവും ആത്മീയ സന്തോഷമാണ് കപ്പൽ പ്രദക്ഷിണത്തിൽ അനുസ്മരിക്കപ്പെടുന്നത്. മൂന്ന് നോമ്പ് തിരുനാൾ ഒരു കൂട്ടായ്മയുടെ തിരുനാൾ കൂടിയാണ്. അതുകൊണ്ട് തിരുനാളിന്റെ ഓരോ ഘടകങ്ങളും ഓരോ കരക്കാരാണ് പരമ്പരാഗതമായി ഏറ്റെടുക്കുന്നത്. കപ്പൽ പ്രദക്ഷിണത്തിൽ കപ്പലെടുക്കുന്നത് കടപ്പൂര് കരക്കാരും രൂപങ്ങൾ എടുക്കുന്നത് കാളികാവ് കരക്കാരും മുത്തുക്കുട എടുക്കുന്നത് മുട്ടിച്ചിറക്കാരുമാണ്. യോനാ പ്രവാചകന്റെ കപ്പൽ യാത്രയെ അനുസ്മരിക്കുന്ന ചടങ്ങാണ് കപ്പൽ പ്രദക്ഷിണം. പള്ളിയിലെ പ്രത്യേക പ്രാർത്ഥനകൾക്ക് ശേഷം കടപ്പൂര് നിവാസികളുടെ നേതൃത്വത്തിൽ വലിയ പള്ളിയിൽ നിന്ന് കപ്പൽ മുറ്റത്തെത്തിക്കും. തുടർന്ന് തിരുസ്വരൂപങ്ങൾക്ക് മുന്നിലായി പ്രദക്ഷിണം ആരംഭിച്ചു. വലിയ പള്ളിയുടെ മുറ്റത്ത് കപ്പൽ ആടിയുലയുമ്പോൾ ചെറിയ പള്ളിയിൽ നിന്ന് രൂപങ്ങൾ വഹിച്ചുള്ള പ്രദക്ഷിണം ആരംഭിക്കും. പള്ളിമുറ്റത്ത് നിന്നും പടവുകൾ ഇറങ്ങി കപ്പൽ കുരിശും തൊട്ടിയിലെത്തും. കുരിശും തൊട്ടിയിലെ വിശ്വാസ സമൂഹങ്ങൾക്കിടയിൽ കപ്പൽ ആടിയുലഞ്ഞ ശേഷം യോനാ പ്രവാചകന്റെ രൂപം പുറത്തേക്കെറിയും. ഇതോടെ കടൽ ശാന്തമാകുമെന്നാണ് വിശ്വാസം. പിന്നീട് കപ്പൽ പ്രദക്ഷിണമായി പള്ളിയിലേക്ക് കൊണ്ടുപോകുന്ന വിശ്വാസ കാഴ്ചയാണ് കപ്പൽ ദക്ഷിണം. കനത്ത ചൂടിനെ അവഗണിച്ചും നിരവധി വിശ്വാസികളാണ് പള്ളിയിലെത്തിയത്.
കുറവിലങ്ങാടിന്റെ പ്രദക്ഷിണ വീതിയിൽ ഒന്നാം സ്ഥാനത്താണ്. മാർ യൗസേപ്പിതാവിന്റെ തിരുസ്വരൂപത്തിന് തൊട്ടുപിന്നിൽ കുറവിലങ്ങാട് മുത്തിയമ്മയുടെ തിരുസ്വരൂപമാണ്. ഭാരത അപ്പസ്തോലനായ മാർത്തോമ്മായുടെ തിരുസ്വരൂപമാണ് കുറവിലങ്ങാട് മുത്തിയമ്മയുടെ തിരുസ്വരൂപത്തിന് പിന്നിലുള്ളത്. തുടർന്ന് വലിയ പള്ളിയിൽ നിന്ന് സംവഹിക്കപ്പെട്ട മാർ ഔദീക്കയും ഭാരത സഭയുടെ അഭിമാനമായ വിശുദ്ധ അൽഫോൻസാമ്മയുടെയും വിശുദ്ധ കൊച്ചുത്രേസ്യായുടെയും വിശുദ്ധ ഡൊമിനിക്കിന്റെയും തിരുസ്വരൂപങ്ങൾ സംവഹിക്കപ്പെടുകയാണ്. വലിയ പള്ളിയിൽ നിന്ന് സംവഹിച്ച തിരുസ്വരൂപങ്ങൾക്ക് ഒപ്പം ചെറിയ പള്ളിയിൽ നിന്ന് അണിചേർത്ത വിശുദ്ധ ഗീവർഗീസിന്റെയും മിഖായേൽ മാലാഖയുടെയും വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെയും രക്തസാക്ഷിയായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുസ്വരൂപങ്ങളും ഏറ്റവും പിന്നിലായി ഈശോ മിശിഹായുടെ ഉണ്ണിയേശുവിന്റെ തിരുസ്വരൂപവും സംവഹിക്കപ്പെട്ടിരിക്കുകയാണ്. കുരിശിൻ തൊട്ടിയിലെ ഒറ്റക്കൽ കുരിശിന് മുമ്പിലിതാ ഒരിക്കൽ കൂടി കുരിശുവന്ദനം നടത്തുന്ന കപ്പൽ നമുക്ക് കാണുവാൻ കഴിയും. കുരിശാണു രക്ഷ, കുരിശിലാണു രക്ഷയെന്ന് നമ്മെ പഠിപ്പിക്കുന്ന വലിയ നേരനുഭവം സമ്മാനിക്കുന്ന നേർക്കാഴ്ചയാണിത്. ഇതാ കപ്പലിന്റെ തണ്ട് കുരിശിൻ ചുവട്ടിൽ വെച്ച് കപ്പൽ വിശ്രമിക്കുകയായിരുന്നു. വേദനകളും യാതനകളും ദുരിതങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോ കുരിശിലേക്ക് അഭയം തേടാൻ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. ഇതാ രണ്ടാം വട്ടവും ആന പിടിച്ചാൽ പോലും അനങ്ങാത്ത കപ്പൽ.
അവസ്ഥ ഇവിടെ പ്രത്യക്ഷീകരിക്കുകയാണ്. ആടിയുലയുകയാണ് കപ്പൽ. ഗതികിട്ടാതെ അടിത്തട്ട് പിളർന്നു പോകുമോ എന്ന ഭയം കപ്പിത്താനും കപ്പലോടിക്കുന്നവർക്കും. ഇതാ ജീവിതത്തിന്റെ പ്രതീകമായി ദൈവനിഷേധം മനുഷ്യന്റെ ജീവിത സാഹചര്യങ്ങളെ പ- പ്ര- വ്യതിചലിപ്പിക്കും, നിഷേധിക്കും, നശിപ്പിക്കും, തകർക്കുമെന്ന് പഠിപ്പിക്കുകയാണ് ഈ നിമിഷങ്ങൾ. കടപ്പൂർ വിശ്വാസികളുടെ കരങ്ങളിലേറി യോനായുടെ സംഭവം ഇതാ ആവിഷ്കരിക്കപ്പെടുകയാണ്.
ബൃഹത്തായ കപ്പലിതാ കൊടുങ്കാറ്റിൽപ്പെട്ട് ആടിയുലയുക ആടിയുലയുകയാണ്. പതിനേഴ് അടി നീളമുള്ള കപ്പലാണിത്. അടിത്തട്ടിന്റെ വീതി അഞ്ച്. ഒൻപത് പ്രതിമകളാണ് കപ്പലിലുള്ളത്. രണ്ടുപേർ സ്ത്രീകളാണ്, മൂന്ന് പേർ കപ്പൽ ജോലിക്കാരാണ്. യൂണിഫോം ധരിച്ച മൂന്ന് പേരിൽ ഒരാൾ കപ്പിത്താനും മറ്റു രണ്ടുപേർ പടയാളികളും. കപ്പലിനുള്ളിൽ മത്സ്യത്തിന്റെ വലിയ പ്രതിമ കാണാം. ആടിയുലയുന്ന കപ്പലിതാ ഒരിക്കൽ കൂടി ആവിഷ്കരിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുകയാണ്. ആത്മീയതയുടെ, വിശ്വാസത്തിന്റെ വലിയ തിരയിളക്കത്തിനാണ് നാം സാക്ഷ്യം വഹിക്കുക. ഭക്തിയുടെ വലിയ ആഘോഷം. നാവിക പാരമ്പര്യമുള്ള കടപ്പൂർ നിവാസികൾ കപ്പലിനെ ഒരു അവകാശമായി, പാരമ്പര്യമായി, ഉത്തരവാദിത്വമായി ഈ കർമ്മത്തെ അവർ കാണുകയാണ്. അവരുടെ കരങ്ങൾ തളരാറില്ല, അവരുടെ ചുവടുകൾ പിഴയ്ക്കാറില്ല. ആഞ്ഞടിക്കുന്ന തിരമാലകൾക്ക് നടുവിലെ കപ്പൽ യാത്ര ദൃശ്യവൽക്കരിക്കുന്നത് കടപ്പൂർ നിവാസികൾക്ക് ഒരു പുത്തൻ കാര്യവുമല്ല.
ആടിയുലയുന്ന കപ്പൽ സമുദ്രത്തിന്റെ അടിത്തട്ടിലേക്ക് ആണ്ടുപോകുമോ?
I four U news, Ettumanoor.